പട്ടികജാതി ക്ഷേമ സമിതി കാഞ്ഞങ്ങാട് ഏരിയ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ബി എം പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി ക്ഷേമ സമിതി കാഞ്ഞങ്ങാട് ഏരിയ പ്രവർത്തക കൺവെൻഷൻ മേലാങ്കോട്ട് വെച്ചാണ് നടന്നത്. ജില്ലാ സെക്രട്ടറി ബി എം പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു.
ജടാധാരി ഒരു ബ്രാഹ്മണ കുടുംബം നടത്തുന്ന അമ്പലമാണ്. ആ അമ്പലം, അവിടെ അമ്പലത്തിൽ ഉത്സവമുണ്ടാകും. ആ ഉത്സവം നടത്തുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു സ്കൂളുണ്ട്, ഒരു ചെറിയ എൽ പി സ്കൂൾ. ആ സ്കൂളിലെ എല്ലാ കുട്ടികളെയും അന്ന് വിടും ഉച്ചയ്ക്ക് ശേഷം. കാരണം അമ്പലത്തിൽ തെയ്യം കാണാൻ പോകും, അവിടെ ഭക്ഷണമുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും പോകും. പക്ഷേ പട്ടികജാതിപ്പെട്ട കുട്ടികൾ പോയിക്കൂടാ. നിങ്ങൾ ആലോചിച്ചു, ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം അമ്പലത്തിലേക്ക് പോകുന്നു. അതിൽപ്പെട്ട ഒരു ന- മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ ആ മുപ്പത്, ഒരു പത്ത് കുട്ടികൾ പട്ടികജാതിക്കാരാണെങ്കിൽ അവർക്ക് പോയിക്കൂടാ. അപ്പൊ അവരെന്താ പോവാത്തത്? അവർക്ക് അയിത്തമാണ്, അമ്പലത്തിൽ പോയിക്കൂടാ. ജടാധാരി ക്ഷേത്രത്തിലേക്ക് പോയാൽ അയിത്തം. അവിടെ ഈഴവ സമുദായപ്പെട്ട ആളുകൾക്കും ഈ പറയുന്ന പട്ടികജാതിപ്പെട്ട ആളുകൾക്കും പ്രവേശനമില്ല. അങ്ങനെ പ്രശ്നം വന്നപ്പോൾ അവിടെ പട്ടികജാതിയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ കയറി. എന്നാ നമുക്ക് നോക്കാം എന്നിട്ട് കയറി. കയറിയപ്പോൾ അവർക്ക് വലിയ പ്രശ്നമായി. അവിടെ വലിയ പ്രശ്നം പ്രശ്നമൊക്കെ ആയി. അമ്പലം അടച്ച്. ഇത് അറിഞ്ഞാൽ നമ്മളെന്തായാലും നമ്മൾ പട്ടികജാതി പി കെ എസ് ഇല്ലാതായിട്ട് അവിടെ അവർ പതിനെട്ട് നടയുണ്ട്. ആ പതിനെട്ട് നടയിൽ തന്നെ നമ്മൾ പ്രവേശിച്ചു അതിനകത്തേക്ക്. അതിനകത്ത് ചെറിയ ചെറിയ കൂടാരങ്ങൾ പോലെ ഓരോ ജാതിക്കാർക്കും ഇരിക്കാൻ ആവശ്യമായിട്ടുള്ള ചെറിയ കൂടാരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മലയാളിക്ക് ഇരിക്കാം, ബ്രാഹ്മണർക്ക് ഇരിക്കാം, കൂടാരമാണ്. അവിടെ ഞങ്ങൾ പോയി ഈ കൂടാരത്തിലെല്ലാം നമ്മൾ കയറിയിരുന്നു. അവിടെ പ്രശ്നം വരുന്ന പ്രശ്നമില്ല. അവസാനം അമ്പലം അടച്ചിട്ട് പുരുഷനേ ഇല്ല.
ഏരിയ പ്രസിഡന്റ് എ കെ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സുരേഷ് ബാബു, അജിത് പെരിയ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തെ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. എം ഷിജു സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായി ശശികുമാർ എ കെ പ്രസിഡന്റായും രാഘവൻ ബി, ആതിര രാജീവൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ഷിജു മാസ്റ്ററെ സെക്രട്ടറിയായും അജിത് പെരിയ, സൗമ്യ രവി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിയായും ശശിധരൻ എ എ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.